മനുഷ്യന്റെ മനുഷ്യത്വ പൂർണ്ണിമയുടെ മഹത്തായ അനുഭവമാണ് ബോധപ്രാപ്തി എന്ന് സാറ് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ള ഈ പൂർണിമ മനുഷ്യനല്ലാതെ മറ്റ് ഏതെങ്കിലും സൂക്ഷ്മ ശക്തികൾക്ക്, അതായത് ദേവതകൾക്കോ മറ്റുള്ള ഏതെങ്കിലും ആസ്ട്രൽ പ്ലെയിനിലുള്ള ഇങ്ങനെയുള്ള ജീവികൾക്ക് ഇങ്ങനെയുള്ളൊരു അവസ്ഥ ഉണ്ടാവുന്നുണ്ടോ? അത് അവ മനുഷ്യനായിട്ട് ജനിച്ചാലേ അത് സംഭവിക്കുകയുള്ളൂ? അതാണ്.
മനുഷ്യനായിട്ട് ജനിച്ചാലേ സംഭവിക്കുന്നുള്ളൂ. സൂക്ഷ്മ ദേവത എന്നൊക്കെ പറയുന്ന ഭാവത്തിലിരിക്കുന്നത് ശരീരത്തിൽ നിന്നുള്ള ചില മനുഷ്യ ശക്തിയുടെ, മനുഷ്യനെ അന്തർലീനമായിരിക്കുന്ന ഒട്ടനവധി സിദ്ധികളുണ്ട്. അത് അന്തർലീനമായ സിദ്ധികളാണ്. സിദ്ധി ലഭിക്കുന്നതല്ല, സിദ്ധി പുറത്തു വരുന്നതാണ്. തനിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് തിരിച്ചറിയുന്നതാണ്. സാറിനിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ വരാന്തയിൽ പോയിരിക്കാം, അത് കഴിഞ്ഞ് വീട്ടിൽ പോയിരിക്കാം, സാറിൻ്റെ കൃഷിപ്പാടത്ത് പോയിരിക്കാം. ശരീരത്തോടു കൂടി തന്നെ ഇങ്ങനെ സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്. ഇപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ഇപ്പോൾ ടീച്ചർ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. ടീച്ചർ ഉറക്കത്തിൽ സ്വപ്നം കണ്ട് എവിടെയെല്ലാം പോകുന്നു അറിയാമോ? ഇങ്ങനെ ഇരിക്കുക. കണ്ണ് മാത്രം ഇടയ്ക്കിടെ ഇങ്ങനെ പിരിയെ പൊക്കി വേണം തുറന്ന് കാണിക്കും. ഇങ്ങനെ പൊക്കി വെച്ചിരിക്കണ്ട. ഇപ്പോൾ പിരിയും പൊക്കി വെച്ചിരിക്കുന്ന ആരെന്ന് നോക്കിയാൽ ഉറങ്ങിയ ആരെന്ന് പിടികിട്ടും. അപ്പോൾ അതുപോലെ ഇങ്ങനെ സഞ്ചരിക്കാനുള്ള ആ മനസ്സിൻ്റെ കഴിവ്, ശരീരത്തിനെയും അതിൻ്റെ കൂടെ കൊണ്ടുപോകാനുള്ള കഴിവും തീർച്ചയായിട്ടും ഉണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് ഒരു അഘോരിയായിരിക്കുന്ന ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത് പ്രശസ്ത ഗ്രന്ഥകാരനായിരുന്ന അഘോരങ്ങളെക്കുറിച്ച് ഗ്രന്ഥം എഴുതിക്കുന്ന ഒരാളെ ഞാൻ ഒരു BBCക്ക് വേണ്ടി അഷ്ടവൈദ്യന്മാരെക്കുറിച്ചുള്ളൊരു ഡോക്യുമെൻ്ററി ഒരിക്കൽ തയ്യാറാക്കി 92-ൽ. ആ പ്രാവശ്യം തൈക്കാട്ട്, തൃശ്ശൂർ തൈക്കാട്ട് മൂസിൻ്റെ അവിടെ വൈദ്യരത്നം, അവിടെ ഞാനൊരു ഷൂട്ടിന് വേണ്ടി പോയിരുന്നപ്പോൾ അവിടെ റോബർട്ട് സുബോധ എന്ന് പറയുന്ന ആ ഗ്രന്ഥകാരൻ അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ എടുത്തിട്ടുണ്ട് അന്ന് ഷൂട്ട് ചെയ്തു. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വഴിയുമാണ് ഞാനൊരു വ്യക്തിയെ പരിചയപ്പെടുന്നത്. അദ്ദേഹം പിന്നീട് ഒരു ട്രിലജി 3 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ബെസ്റ്റ് സെല്ലറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് സിദ്ധികളിലൊന്നെന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സ്ഥലത്ത് മാനിഫെസ്റ്റ് ചെയ്യാം. കണ്ടാൽ അദ്ദേഹത്തിനൊരു സാധനയുമില്ല.
ആകെപ്പാടെ വർഷത്തിലൊരിക്കൽ അവിടെ നടക്കുന്ന ഹോഴ്സ് റേസിൽ പോയി പങ്ക് ബെറ്റ് വയ്ക്കും, അതിൽ ജയിക്കും, ആ പൈസയും കൊണ്ട് ഒരു വർഷം ജീവിക്കും. വേറെ ഒരു സാധനയില്ല. അദ്ദേഹത്തിൻ്റെ അഘോര സാധനയിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ സിദ്ധിയാണ്. അപ്പോൾ ഇത് അദ്ദേഹത്തിന് ലഭിച്ച സിദ്ധി എന്ന് പറഞ്ഞാൽ നമുക്കില്ലാത്തതാണെന്ന് തെറ്റിദ്ധരിക്കരുത്, നമുക്കുമുണ്ട്. ദേവമാർ സാറിന് കൊട്ടാരക്കരയിൽ നിന്ന് ഇതുവരെ വണ്ടി ഓട്ടിച്ച് വരേണ്ട ഒരു കാര്യവുമില്ല. സാർ ഇരുന്നു കൊണ്ട് സാറിന് ഇവിടെ വരാം. പക്ഷേ ഇത് സാറിൻ്റെ കഴിവാണെന്ന് തിരിച്ചറിയണം. മനസ്സിലായില്ലേ? അതുവരെ നമുക്കിത് അന്യമാണ്. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ പഠിക്കുമ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് പഠിക്കാൻ പറ്റാത്ത മിടുക്കന്മാർക്ക് പരീക്ഷ പഠിക്കുന്നവർ പഠിച്ചെഴുതുന്നവരോടൊരു ബഹുമാനം തോന്നില്ലേ എന്ന് തോന്നുന്ന പോലെ സിദ്ധന്മാരോട് നമുക്ക് ബഹുമാനം തോന്നുന്നു. അങ്ങനെ നമുക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ളത്, നമുക്ക് പറ്റാത്തതായിട്ടൊന്നുമില്ല. അപ്പം അത്തരത്തിലുള്ള കഴിവുകൾ ഉണ്ടാക്കിയെടുക്കുന്നത് അവരുടെ ശ്രമഫലമായിട്ടാണ്. അവരുടെ ഒരു യാത്രയുടെ ഒരു വഴിയിൽ അവർക്ക് കിട്ടുന്ന ചില പാരിതോഷികങ്ങൾ പോലെ അവരിലേക്ക് തെളിഞ്ഞു വരുന്ന, അവരുടെ കഴിവിനെ തീർന്നു വരുന്ന ഒരു, അതുകൊണ്ടാണ് മനുഷ്യത്വ പൂർണിമ എന്നതിനെ വിളിച്ചത്. മനുഷ്യൻ പൂർണ്ണനാവുകയാണ് അവിടെ. അപ്പം മനുഷ്യനല്ലാതെ നമ്മൾ മനുഷ്യൻ്റെ വേഷവും ധരിച്ച് മനുഷ്യനാണെന്ന് അഭിമാനിച്ചുകൊണ്ട് നടക്കുന്നെങ്കിലും നമ്മൾ ഇരുകാലികൾ എന്നുള്ള പേരിൽ മാത്രം അർഹരാണ്, മനുഷ്യരല്ല. മനുഷ്യരാകുക പറഞ്ഞാൽ പൂർണ്ണമായും മനുഷ്യത്വ ഗുണങ്ങളുള്ളവരായിരിക്കണം. ആ മനുഷ്യത്വ ഗുണമുണ്ടായിക്കൊണ്ട് പൂർണ്ണരായ മനുഷ്യത്വ സ്വഭാവത്തോടുകൂടി മനുഷ്യൻ്റെ സിദ്ധികളോടുകൂടി ജീവിക്കുന്നതാണ് മനുഷ്യത്വ പൂർണിമ. സാറിൻ്റെ ചോദ്യം എന്തായിരുന്നു അവസാന ഭാഗം? ശരീരത്തിൽ വരേണ്ട ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും ദേവതകൾ ഇതിനിടയ്ക്ക് പെടുന്ന പിന്നെ ചില ഇടവേളകളിൽ ആ ദേവതാ സ്വരൂപത്തിലെത്തുന്നതാവാം, അല്ലാതെ ഇതൊക്കെ കഴിഞ്ഞ് ദേവതാ സ്വരൂപത്തിലും ആവാം, രണ്ടും ആവാം. ചില ഡെമി ഗോഡ്സ് എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പിൽ പെടുന്നവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സങ്കല്പങ്ങളുടെ മധ്യ അവസ്ഥയിലാണ്. ഇത് പ്രാപിച്ചു കഴിഞ്ഞവരായിരിക്കണമെന്നില്ല. പ്രാപിച്ചു കഴിഞ്ഞ് അവരുടെ സൂക്ഷ്മ ശരീരത്തെ മറ്റുള്ളവരുടെ ഉപകാരത്തിനായിട്ട് സമർപ്പിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളമാണ് ദേവതകൾ എന്ന് നമ്മൾ വിളിച്ചു വരുന്നത്. അങ്ങനെയൊന്നും അല്ലെങ്കിൽ പോലും ഒരാളുടെ ശരീരത്യാഗത്തിന് ശേഷം അവരെ പിന്നെ ശക്തമായി ഉപാസന ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഈ ദേവതാ സ്വഭാവം, ദേവതാ ന്യായം അനുസരിച്ചുള്ള സ്വഭാവങ്ങളിലേക്ക് വരും. ഇപ്പം തെയ്യങ്ങളിലേക്ക് കാലം എടുത്ത് നോക്കി അതാണ് സംഭവം. പല കഥാപാത്രങ്ങൾ ആ ജീവിതങ്ങളിൽ ജീവിച്ചിരുന്ന കഥാപാത്രങ്ങൾ പലരും പലതരത്തിലുള്ള പലരിലും പലതരത്തിലുള്ള ദുർമരണങ്ങളിലോ അല്ലെങ്കിൽ അപകടത്തിലോ അല്ലെങ്കിൽ ചതിയിലോ ഒക്കെ പെട്ട് മരിക്കുന്ന ആൾക്കാർ പോലും അതിനകത്ത് കഥാപാത്രങ്ങളായിട്ടുണ്ട്. അവരെ ദേവതകളായി, അവർക്ക് ഉഗ്ര സ്വഭാവം വന്നിട്ട് അവർ ഗ്രാമത്തെ ഉപദ്രവിക്കുന്നു എന്ന് കണ്ടിട്ട് അവരെ ആരാധിക്കാൻ തുടങ്ങി അവർ ദേവതയായി മാറുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്.
ഇതൊക്കെ തന്നെ നമ്മുടെ ആരാധന കൊണ്ട് അവർ ദേവതാസ്വരൂപം പ്രാപിക്കുന്നവരുമാവാം. അപ്പോൾ ഇത് മൊത്തം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ ചടങ്ങുകൾ അതിനകത്തുണ്ട് എന്ന് മനസ്സിലായി വേണം. അതുകൊണ്ട് എന്തായാലും ഇതിൻ്റെ പരീക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ പരീക്ഷ നടക്കുന്ന സെൻറ്ററിൽ വന്നേ ഒക്കുള്ളൂ. അല്ലാതെ റോഡിൽ നിന്ന് പരീക്ഷ എഴുതാൻ ഒക്കില്ല. റോഡിൽ നിന്നുകൊണ്ട് സാറിന് പരീക്ഷ എഴുതാൻ സംഭവിക്കില്ല. സാറ് വേണമെങ്കിൽ അവിടെ നിന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് വിളിച്ച് പറഞ്ഞു കൊടുത്താൽ റോഡിൽ നിന്ന് ഉത്തരം പറഞ്ഞു തരും. പക്ഷേ പരീക്ഷ എഴുതി മാർക്ക് കിട്ടില്ല. മാർക്ക് കിട്ടുന്നതിന് സാറ് ഇൻവിജിലേറ്ററായിട്ടിരിക്കുന്ന ഹാളിൽ വന്നിരുന്ന് ഹാൾ ടിക്കറ്റ് കാണിച്ച് മര്യാദയ്ക്കിരുന്ന് പരീക്ഷ എഴുതി. അതുകൊണ്ട് മനുഷ്യ ജീവിതം ഏറ്റവും പുണ്യം.